ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ യുവാവായ മകനോട് ആദ്യമായി നൽകിയ ഉപദേശം കണ്ടില്ലേ? യാ ബുനയ്യ, പൊന്നുമോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകും ഫീ സഖ്റ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹ്. അള്ളാഹുവിനെയാണ് ആദ്യമായി മനസ്സിൽ നൽകുന്ന ഉപദേശം. ഒരു ചെറിയ കടുകുമണിയുടെ തൂക്കം, അല്ലെങ്കിൽ വിഭജിക്കാൻ കഴിയാത്ത അത്രയും ചെറിയൊരു അണു, ആ അണുവിന്റെ അത്രയും തൂക്കത്തിലാണോ നീ ഒരു കാര്യം ചെയ്യുന്നത്? അത് നന്മയാകട്ടെ തിന്മയാകട്ടെ, ഫതകും ഫീ സഖ്റ, ആരാരും കാണാത്തൊരു പാറക്കെട്ടിന്റെ ഉള്ളിൽ വെച്ചാണ് നീ കൃത്യം ചെയ്യുന്നത്. ആരാരും അറിയാത്തൊരു മലമ്പ്രദേശത്താണ് നീ ഇത് നിർവഹിക്കുന്നത്. ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹ്. ആകാശത്തിലോ ഭൂമിയിലോ എവിടെയാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിഷയം കൃത്യമായി അറിയും. റബ്ബിലേക്ക് ആ വിഷയം ശരിയായ രൂപത്തിലെത്തും. അള്ളാഹു ആ വിഷയത്തിന്റെ കാര്യം ഒന്നും വിട്ടുപോകാത്ത രൂപത്തിൽ തന്നെ അള്ളാഹു അറിയും. അവിടെ എല്ലാം അള്ളാഹുവിന്റെ സാമീപ്യമുണ്ട്, നോട്ടമുണ്ട്. അള്ളാഹുവിന്റെ നോട്ടം എപ്പോഴും നിന്റെ മനസ്സിൽ ചിന്ത വേണം മോനെ. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. ഉപകരണങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാത്തതും അതീവ സൂക്ഷ്മമായി അറിയുന്നവനാണ് അല്ലാഹ്.